ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഇത് നിങ്ങൾ കയ്യിൽ വെച്ചാൽ നിങ്ങൾ പോകുന്ന ഏത് കാര്യമായാലും അതേപോലെ തന്നെ നിങ്ങൾ ഇടപെടുന്ന ഏത് വിഷയത്തിലായാലും വിജയം നിങ്ങൾക്കായിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കയ്യിൽ വെച്ചാൽ നിങ്ങൾ ഇടപെടുന്ന ഏത് കാര്യത്തിലായാലും വിജയം നിങ്ങൾക്കായിരിക്കും. ഓക്കെ, ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, പലവിധമായിട്ടുള്ള ജോലി ആവശ്യങ്ങൾക്കായിട്ട് പോകുന്നവരുണ്ടാവാം. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള എക്സാമുകളിൽ പങ്കെടുക്കുന്നവരുണ്ടാവാം. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരുണ്ടാവാം. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ ആവശ്യത്തിനായിട്ട് പോകുന്നവരുണ്ടാകാം. അതേപോലെ തന്നെ വിദേശത്ത് പോകാനുള്ള ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നവരുണ്ടാകാം. ഇങ്ങനെ പലവിധമായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ പോകുന്ന കാര്യം അത് ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് വിജയിക്കുവാൻ, അതിലൊരു വിജയം കിട്ടുവാൻ, പോകുന്ന കാര്യം നടന്നു കിട്ടുവാൻ ഇത് നിങ്ങൾ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു താന്ത്രിക വിദ്യയാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്തു നോക്കുക. അത് എങ്ങനെയാണ്, അത് ഏത് കാര്യമാണ് കയ്യിൽ വെച്ച് അങ്ങനെ കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതേപോലത്തെ ഒരു വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നിങ്ങളുടെ പേര് എഴുതുക. നിങ്ങളുടെ പേരെഴുതുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പേര് എഴുതിയതിൻ്റെ മുകളിലായിട്ട് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ ആഹാരം പാചകം ചെയ്യാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ആ മഞ്ഞൾപ്പൊടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ കിച്ചണിൽ നിന്ന് എടുക്കരുത്. നിങ്ങൾ പുതിയതായിട്ട് തന്നെ ഒരു മഞ്ഞൾപ്പൊടി പാക്കറ്റ് ചെറുത് വാങ്ങുക. എന്നിട്ട് അതാണ് നിങ്ങളിതിൽ യൂസ് ആക്കേണ്ടത്. ഓക്കെ, അങ്ങനെ ഒരു കാൽ ടീസ്പൂണ് ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി നിങ്ങളുടെ പേരിൻ്റെ മുകളിൽ ഇട്ട ശേഷം നിങ്ങളതിനെ ചെറുതായിട്ട് മടക്കിയെടുക്കുക, നല്ല ഭംഗിയായിട്ടൊന്ന് മടക്കിയെടുക്കുക. ഇത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിലോ ഹാൻഡ് ബാഗിലോ വെച്ച് കൊണ്ടുപോകുക. നിങ്ങൾ ഇടപെടുന്ന, നിങ്ങൾ പോകുന്ന ഏത് കാര്യത്തിലായാലും വിജയം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.